പള്ളി ഇമാമായ ഭർത്താവിൽ നിന്നും ഇരുപത്തിരണ്ടുകാരി നേരിട്ടത് കൊടും ക്രൂരത തന്നെയാണ്. ഇസ്ലാം മതവിശ്വാസത്തിൽ ഒരിക്കൽ പോലും ഒരു ഭർത്താവ് ഭാര്യയോട് ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ ഉസ്താദ് ഇബ്രാഹിം ബാദുഷയിൽ നിന്നും ഭാര്യയായ യുവതി നേരിട്ടു. ഇത് വ്യക്തമാക്കുന്ന തെളിവുകൾ Channel RB പുറത്തുവിടുകയാണ്. വിശ്വാസി സമൂഹം കേൾക്കാൻ പോലും ഇഷ്ടപ്പെടാത്ത ചീത്ത വാക്കുകളാണ് ഇബ്രാഹിം ബാദുഷ സ്വന്തം ഭാര്യയോട് വിളിച്ചു പറയുന്നത്. യുവതിയെയും യുവതിയുടെ കുടുംബത്തെയും ചീത്ത പറയുന്ന അദ്ദേഹം യുവതിയെ കൊല്ലാനും മടിയില്ല എന്ന് പറയുന്നതും ഓഡിയോ സന്ദേശത്തിലുണ്ട്. ശാരീരികമായി ഉപദ്രവിക്കുന്നതായും യുവതിയെ തല്ലുന്നതായും ഈ ഓഡിയോ സന്ദേശത്തിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാനാകും.
കിട്ടി എല്ലാവരോടും കുടുംബക്കാരോട് പറ്റ എന്നെ ഓൻ അങ്ങനെ ഇങ്ങനെ ചെന്ന് ഇതെന്ത് സ്വഭാവം? ഇത് ഏത് ഉമ്മ പഠിപ്പിച്ചത് നിനക്ക്? ആ നായിന്റെ മോൾ ഇതേ പഠിപ്പിച്ചതാ? ഏഹ് നിനക്ക് എന്ത് കുറവ് എത്തുന്ന നിന്നെ? ഒരു മാപ്പിളം ആണ് പെണ്ണാകുമ്പോ കുറച്ച് വ്യത്യാസമെല്ലാം വരും അങ്ങോട്ടും ഇങ്ങോട്ട്. അതിനെല്ലാം നീ എന്തെല്ലാം ശരി നടന്നു നീ? ഏഹ് എന്തെല്ലാം ശരി നടന്നു നീ? ബേളൂരിൽ ശരി ഉൻസൂറിലാക്കി നീ, നീ ഏടെല്ലാക്കി നീ, നീ എന്ത് തിരിച്ചത്? നീ നീ പോ, നീ കെട്ട് പാറ പോയിട്ട്. നീ എന്തിനാ എന്നെ നിൽക്കുന്ന എൻ്റെ അടുത്ത് നിൽക്കുന്ന പിന്നെ? ഏഹ് നീ ഇല്ല ബേളൂർ പോയിട്ട് അമ്മ അങ്ങനെ ആക്കി, ബേളൂരിലും നീ അങ്ങനെ ആക്കി. അല്ല ബേളൂരിലല്ല, ഇവിടെ ഉൻസൂറിൽ കെട്ട് പോയിട്ട് വേറെ കെട്ട് പോ, കെട്ട്. നീ അടക്കെന്തൊന്നും മനസ്സിലാകുന്നില്ല നീ ഇരിക്കുന്നത്? ഏഹ് നീ എന്താ അടക്ക് മനസ്സിലാകുന്നില്ല നീ ഇരിക്കുന്നത്? നീ എന്ത് തിരിച്ചിട്ടാണ് ഇത്? ഏഹ് നിന്റെ ഉമ്മാക്ക് വിളിക്ക്, ഞാൻ ചെന്ന നിന്റെ ഉമ്മാനോട്. നീ എന്ത് ഉമ്മാക്കുന്നെന്തേ? ഏഹ് അണക്ക് കൊല്ലാൻ പോലും മടിയില്ല നിന്നെ, മനസ്സിലായ? നീ എല്ലാ കുടുംബക്കാരുടെ എന്റെ മര്യാദ എടുക്കുന്നത്. ആരും ഉപ്പാന്ന് നോക്കി നീ ആര് ആര് ഉപദ്രാക്കുന്നത്? നീ നീ ഏടല്ല പോയിട്ട് നീ ഉപദ്രാക്കുന്നത്?
ಬಿಡೋಣ.
എന്നാ നീ വീട്ടിലങ്ങ് എന്താക്കൂ നീ? നീ എന്താക്കണ നീ? നീ ഇടി കുടുംബക്കാരോട് പറ്റ ശരി നടന്നിട്ടായി നീ നോയിന്റെ മോള്. നീ എന്തെല്ലാം ശരി കുടുംബക്കാരോട്? അണക്കില്ല ബാട്ടാന്ന് പറയാതൊന്നുമല്ല കാണുന്ന തന്നെ. ഞാനെല്ലാം സഹിച്ചിട്ട് നിന്നതാടെ, മനസ്സിലായോ? മര്യാദ പോണ്ടാലിട്ട്. ആ മര്യാദക്ക് ചെന്നേ, നിക്കാൻ കഴിയുമ്പോ നിക്ക്. ഉമ്മാനെ പെരട്ടി പൊടിയാക്കും നിന്റെ ഉമ്മാക്ക്. വിളിച്ച് വിളിക്കും നിന്റെ ഉമ്മാക്ക്. ഞാൻ മിണ്ടും നിന്റെ ഉമ്മാക്ക്. പടി നിൽക്കി ഇങ്ങനെ വരുന്നേ നിന്റെ ഉമ്മാക്ക് വിളിക്കും, ഞാൻ ഉമ്മാട് കേൾക്കുന്നേ. ഇതാ നിന്റെ നായിന്റെ മോൾക്ക് പഠിപ്പിച്ചത് ഞാനിന്ന് അറിഞ്ഞാ? പോയർത്ത് പോയർത്ത് ഇടി ചൊടിച്ച് നിൽക്കുന്നേ, മര്യാദ എടുക്കുന്ന ആരും ഉപ്പ നീ നിന്റെ നിന്റെ ഉപ്പ നയിച്ച് നടക്കുന്ന ഇതിന് കൊടുക്കുന്ന. ഞാൻ ഞാൻ എന്തിന് ഒരു ജീവിതം കിട്ടാൻ വേണ്ടി ഇവിടെ കളിച്ചിനെ? ഞാൻ എന്തിന് ബേ ഉൻസൂറിൽ എന്ത് കളിച്ചേ നീ എൻ്റെ?
ഏ? നീ ചെല്ല് ചെല്ല് വിളിച്ചിട്ട് ചെല്ലിനെ, നിന്റെ കാക്കനോട് ചെല്ലണ വന്നിട്ട് മുണ്ടട്ടില്ല എൻ്റെ അറിഞ്ഞാ? ഞാൻ ആടെല്ലാം സബറെടുത്തിനെന്നറിയോ? കുടുംബത്തിന് വേണ്ടിയിട്ട് മാത്രം ഞാൻ. ആ നീ കളിക്കാൻ നിൽക്കണ്ട എൻ്റെ, പക്ഷെ കയ്യുങ്ങ നിക്ക്. നീ നിന്റെ ഉമ്മാണ്ട് ഇപ്പൊ വിളിച്ച് ചെല്ല്, നേരെ നിൽക്കാൻ കയ്യുങ്ങ നിക്ക്, അല്ലെങ്കിൽ പഞ്ചായത്തിലേക്ക് വിളിക്കേ, തീർക്കെടുക്ക ബന്ധം. അനക്ക് ആരും പ്രശ്നമല്ല എനിക്ക്. അല്ല അത്ര നേരക്കത്തിൽ ഞാൻ പോയിക്കോണ്ടില്ല.
കുടുംബ വീട്ടിൽ പോയപ്പോൾ ഇദ്ദേഹം ഭാര്യയുമായി വഴക്കിട്ടതും മർദ്ദിച്ചതും കുടുംബാംഗങ്ങൾ കാണാനിടയായി. ഇതോടെ ആ കുടുംബാംഗങ്ങൾ യുവതിയോട് കാര്യങ്ങൾ ചോദിച്ചു മനസ്സിലാക്കി. ഇത് തിരിച്ചറിഞ്ഞ ഇബ്രാഹിം ബാദുഷ ഇതിന്റെ പേരിലായിരുന്നു പിന്നീട് ബുദ്ധിമുട്ടിച്ചത്. കുടുംബക്കാർക്ക് മുമ്പിൽ തന്നെ നാണം കെടുത്തി എന്ന് പറയുന്നതും ഇതിന്റെ പേരിൽ ബുദ്ധിമുട്ടിക്കുന്നതും നമുക്ക് കേൾക്കാനാകും. ഈ സംഭവത്തിന് പിന്നാലെയാണ് സഹികെട്ട യുവതി വീട് വിട്ട് ഇറങ്ങുന്നത്. കുഞ്ഞിനെയും കൂട്ടി സ്വന്തം വീട്ടിലേക്ക് പോയ യുവതി കാര്യങ്ങൾ നിയമപരമായി നേരിടുകയാണ് ഉണ്ടായത്. അദ്ദേഹം ഉസ്താദ് ആയതിനാൽ യുവതിയുടെ ഭാഗം കേൾക്കാനും സഹായം നൽകാനും ആളുകൾ മടി കാണിക്കും എന്ന ഭയം യുവതിയെ അലട്ടുന്നുണ്ട്. യുവതിയുടെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ കുടുംബത്തെ കൂട്ടി രമ്യമായി പരിഹരിക്കാവുന്ന സംഭവമാണ് പള്ളി ഇമാം കൂടിയായ ഇബ്രാഹിം ബാദുഷ ബുദ്ധിമോശം കാരണം ചെയ്തു കൂട്ടിയത്. സ്വന്തം ഭാര്യയോട് നല്ല നിലയിൽ പെരുമാറാൻ പോലും അറിയാത്ത ഇദ്ദേഹം എങ്ങനെ ഖത്തീബായി മഹല്ലുകളിൽ ജോലി ചെയ്യുന്നു എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. ഇബ്രാഹിം ബാദുഷയെ പോലുള്ള ഇത്തരം കറുത്ത കരങ്ങളെ തിരിച്ചറിയാനും നേർവഴിയിലേക്ക് നയിക്കാനും അതാത് മഹല്ല് ഭാരവാഹികളും മുന്നോട്ട് വരേണ്ടതുണ്ട്. മാന്യത ചമഞ്ഞ ഉസ്താദിന്റെ യഥാർത്ഥ മുഖം തെളിവ് സഹിതം വ്യക്തമായിരിക്കുകയാണ്.